Hello hi welcome welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഡാപ്പൊടി അതുപോലെ തന്നെ ഈസ്റ്റ് ഒന്നും ഇടാണ്ട് തന്നെ നമുക്ക് പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പി കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്ര നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കാണുക. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന റേഷൻ അരി തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ വേണം ഇതൊന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഇതാ ഞാനൊന്ന് മൂടി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഈ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളം ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടില്ല, ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. പഞ്ചസാര സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതൊരു നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതുകൂടി ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചു കൊടുക്കാം. അപ്പം ഞാൻ മുഴുവൻ പച്ചരിയും ഇതുപോലെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. തരികളൊന്നും കൂടാതെ നല്ല വെണ്ണ പോലെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളമാണ് ഞാൻ ആഡാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുകൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാൻ നല്ലോണം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് ഇട്ട് കൊടുക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, തരികളൊന്നും കൂടാതെ തന്നെ നല്ല പോലെ തന്നെ വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തവി വെക്കുന്നതിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ, എങ്കിലേ ആ ഒരു ഇത് നല്ലതുപോലെ പൊങ്ങി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ കൈ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാതെ ഇതുപോലെ ഒരു കോട്ടൻ്റെ ക്ലോത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ഉലുവ നമ്മൾ അപ്പം ചുട്ടെടുക്കുമ്പോൾ അതിൽ നിന്ന് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് അതിലേക്ക് ഉലുവ ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു തവി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഈ ഒരു മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കണ്ടില്ല, ആ ഒരു ഉലുവയൊക്കെ അതിൻ്റെ അടിയിലേക്ക് പോകത്തക്ക രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ കറി കടലക്കറി ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കടലക്കറി റെഡിയാക്കാനായിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ചധികം കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം കുറച്ചധികം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നല്ലോണം കുതിർന്നിട്ടും ഒരു അഞ്ചാറ് മണിക്കൂർ സമയമെങ്കിലും എന്തായാലും ഈ ഒരു കടല ഒന്ന് സോക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ നല്ലതുപോലെ തന്നെ അതൊന്ന് കുതിർന്ന് കിട്ടൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ഒരു ആറ് മണിക്കൂർ സമയമായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാനിത് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഉള്ളിയുടെ പീസാണ്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ കുക്കർ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇവ കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ്. അത് ഒരു നുള്ള് വലിയ ജീരകം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ മസാല പൊടിയാണ്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവോളം അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചൂട് തണിയാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ സ്കിപ്പായി പോയതാണ്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കടലയിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ ഇതുപോലെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് നല്ലോണം പൊട്ടി വരുന്ന സമയത്തേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കടലയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല കൊഴുപ്പായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം കൂടി നമ്മൾ ആ ഒരു അരപ്പ് റെഡിയാക്കി മിക്സി ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു നല്ല തിക്നെസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു ഗ്രേവി ഉള്ളത്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കൊന്ന് തിളച്ച സമയത്ത് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി ഇത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അരപ്പൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പക്കാരം അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നമ്മുടെ ആ ഒരു ഉലുവ മാത്രമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാൻ. കണ്ടില്ലേ, ഉലുവയൊക്കെ നല്ലതുപോലെ തന്നെ ഈ ഒരു അപ്പത്തിൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് കുതിർന്ന് വന്നിട്ട് ഉലുവയൊക്കെ നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം കണ്ടില്ലേ, ഇത് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാനിത് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ഉലുവ ഞാനൊന്ന് കഴുകി എടുത്ത് വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൽ നിന്ന് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല പോലെ തന്നെ ആ ഒരു മാവിൽ കിടന്നിട്ട് നല്ലോണം പൊതിർന്നിട്ട് ഉലുവയൊക്കെ നല്ലോണം പൊന്തി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സോഡാപ്പൊടി അതുപോലെ തന്നെ ഉലുവ നമ്മുടെ ശരീരത്തിന് ഇതായിട്ട് ദോഷമായിട്ടുള്ള ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വീട്ടിലുള്ള ഉലുവ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതേപോലെ നമുക്ക് ഇഡ്ഡലി കൂടി ചുട്ടെടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ഇനി ഒരിക്കൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉലുവയൊക്കെ നല്ല പോലെ തന്നെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി നല്ലോണം ചൂടാവുന്ന സമയത്തേക്ക് രണ്ട് തവി അളവിലാണ് ഞാൻ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേപോലെ വെക്കാം. ഈ ഒരു ബബിൾസൊക്കെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാ മുഴുവൻ ഭാഗത്തും വരുമ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ബബിൾസൊക്കെ വരുന്നുണ്ട്. നമ്മൾ അപ്പക്കാരും അതുപോലെ തന്നെ ഈസ്റ്റൊക്കെ ഇട്ടാൽ വരുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ അപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം ബബിൾസ് വരുന്ന സമയത്ത് ഞാനിതാ ഈ ഒരു മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയമെങ്കിലും ഇങ്ങനെ വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയമാകുമ്പോഴത്തേക്കും ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം ഒന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ മുഴുവനും അപ്പം ഇതുപോലെ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് വീണ്ടും വീണ്ടും അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന സമയമാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഞാനൊരു വാഴയിലേക്ക് ഒന്ന് വാട്ടിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ അപ്പം വീതം ഞാനിതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണ് ഈ അപ്പം എന്ന്. അതുപോലെ നല്ല പോലെ തന്നെ ബബിൾസൊക്കെ വന്നിട്ട് നല്ല പഞ്ഞി പോലത്തെ അപ്പം തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ് ആയിട്ട് മാറും കേട്ടോ. ഒരിക്കൽ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ കണ്ടില്ലേ, അടിയൊന്നും കരിഞ്ഞിട്ടില്ല. അതുപോലെ നല്ല പൂ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കടലക്കറീൻ്റെ ഒക്കെ നമുക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിതിനു മുമ്പ് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അതുകൂടി ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാ ഞാനൊരു അപ്പത്തിലേക്ക് കറി കൂടി ഒഴിച്ചിട്ട് കഴിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഈ രണ്ട് വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye, thanks for watching.